നിങ്ങൾക്ക് ഹെൽമെറ്റ് ക്ലീൻ ചെയ്തുകൊണ്ട് ഒരു മാസം 1 ലക്ഷം രൂപ വരെ ഉണ്ടാക്കണോ? എങ്ങനെയാണെന്നല്ലേ പറഞ്ഞുതരാം. This is day 27 of 100 business ideas in 100 days. ഇതാണ് ഹെൽമെറ്റ് ഡിസിൻഫെക്റ്റൻറ്റ് മെഷീൻ എന്ന് പറയുന്നത്. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ എല്ലാവരും യൂസ് ചെയ്യുന്ന ഒരു പ്രോഡക്റ്റാണ് ഹെൽമെറ്റ് എന്ന് പറയുന്നത്. അത് ക്ലീൻ ചെയ്യാൻ മിക്ക സമയവും നമ്മൾ വിട്ടുപോകും. അതുകൊണ്ട് തന്നെ നമുക്ക് ഹെയർ ലോസും അതുപോലെ തന്നെ ഇൻഫെക്ഷൻസും തലയിലുണ്ടാകാറുണ്ട്. അപ്പോൾ അതിൽ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സൊല്യൂഷനാണ് ഹെൽമെറ്റ് ഡിസിൻഫെക്റ്റൻറ്റ് വെൻഡിങ് മെഷീൻസ് എന്ന് പറയുന്നത്. ഈ ഒരു മെഷീൻ്റെ കോസ്റ്റ് ഏകദേശം 2.5 ലക്ഷം രൂപയോളം വരും. നമ്മൾ നമ്മുടെ സർവീസിന് ഒരു ഹെൽമെറ്റിന് ഏകദേശം 50 മുതൽ 100 രൂപ ചാർജ് ചെയ്യുകയാണ്. അതുപോലെ തന്നെ നമ്മൾ ഈ മെഷീൻ ഒത്തിരി ആൾക്കാർ വരുന്ന ഏരിയാസ്, അതായത് മാളുകളിലെ പാർക്കിംഗ് ലോട്ട്, അതുപോലെ തന്നെ പെട്രോൾ പമ്പ്, അങ്ങനെയുള്ള ഏരിയാസിൽ പ്ലേസും ചെയ്യുവാണെങ്കിൽ നമുക്ക് ഒരു ദിവസം ഏകദേശം 50 കസ്റ്റമേഴ്സിന് കിട്ടിയാൽ തന്നെ നല്ലൊരു റവന്യൂ ഉണ്ടാക്കാൻ പറ്റും. കൂടാതെ തന്നെ ഈ ഒരു മെഷീനിൽ നമുക്ക് ആഡ്സും റൺ ചെയ്യുകയാണെങ്കിൽ അതിലൂടെ നമുക്ക് പൈസ ഉണ്ടാക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ള ഒരു ഫ്രണ്ടിന് ഈ വീഡിയോ അയച്ചു കൊടുക്കുക. ഇതുപോലുള്ള ബിസിനസ് ഐഡിയാസിന് നമ്മുടെ പേജും ഫോളോ ചെയ്യാനായിട്ടും മറക്കല്ലേ.